പിണറായി സഖാവിന്റെ മൂക്കത്തെ ശുണ്ടി നാട്ടിലെല്ലാം പാട്ടാണ് മുഖ്യമന്ത്രിയായ ശേഷം അവസരം കിട്ടിയാലൊക്കെ അത് പുതിയ പതിറ്റാണ്ട് വന്നാലും സഖാവിന് മാറ്റമൊന്നുമില്ല അതിപ്പോ ആളും തരവും ഒന്നും പ്രശ്നമല്ല മൂഷിപ്പ് തോന്നിയാൽ പിണറായി സഖാവ് ദേഷ്യം പിടിച്ചിരിക്കും വന്ന് അടുത്ത കോമഡി നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണിയൊക്കെ പിടിക്കണത് ഏഹ് നാട്ടുകാരെ കൊണ്ട് പറയപ്പെട്ട് കളിപ്പ് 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 നോക്കിയാൽ എന്നെ കഷ്ടെ കോമൺ േ അതിലെടുത്ത ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ഞാൻ അദ്ദേഹത്തിനെ വിളിക്കാ ചെയ്തു വിളിച്ചുകൊണ്ട് ഞാൻ എന്റെ വിളി മുഴുവനാവുന്നതിന് മുമ്പ് അദ്ദേഹം നടന്ന് വന്നിട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ഞാൻ മാറി നിന്നു അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി എന്ത് വാക്കും എനിക്ക് ഈ കാര്യമൊന്നും മനസ്സിലായില്ല എന്താണ് എങ്ങനെ എന്താണ് മാറി നിൽക്കാൻ പറഞ്ഞതെന്നും എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല ഞാൻ മാറി നിന്നു പക്ഷെ എനിക്കത് അപ്പം ഭയങ്കര ഒരു രോഷം എനിക്കുണ്ടായി പക്ഷെ തന്നെ ഞാൻ ചിന്തിച്ചു അത് അദ്ദേഹത്തിന്റെ മര്യാദയാവും ആ രീതിയിൽ പെരുമാറുക എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്റെ പോയ ഊർജം പെട്ടെന്നെ തിരിച്ചു വന്ന് നടക്കുമ്പം ആ മൈക്കിനടുത്തേക്ക് അദ്ദേഹം പ്രസംഗിച്ചു മടങ്ങുമ്പം ഞാൻ വിചാരിച്ചു പറയണം താങ്കൾ മാറി നിൽക്കുക എന്ന ജന്മി ശബ്ദത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദി സാറിന് പറയണമെന്ന് വിചാരിച്ചു വേദിന്ന് അവരെ അപമാനിക്കുമ്പം അത് ഏത് വ്യക്തിയായാലും ചെറുതായാലും വലുതായാലും മനുഷ്യർക്ക് ഈ ആർക്കായാലും ഒരു അഭിമാനം ഉണ്ടാവില്ലേ എന്തിനാ എന്താണ് അതിന്റെ ഉദ്ദേശം പ്രത്യേകിച്ചും മുഖ്യമന്ത്രിനെ ഒരു ആ ഒരു പക്ഷത്ത് നിൽക്കുന്ന ഒരു മനുഷ്യരിൽ നിന്ന് അങ്ങനെയുള്ള ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നില്ല മുഖ്യമന്ത്രി ഈ സ്ത്രീപക്ഷ നിലപാട് സത്യസന്ധമാണെങ്കിൽ മുഖ്യമന്ത്രി അത് തിരുത്തന്യാ വേണ്ടത് ഒന്നും ഇങ്ങോട്ടു വേണ്ടി വെറുതെ ഉളുപ്പുണ്ടാ ചക്കണക്ക് എന്നാ പോവാൻ നോക്കണ ബെൽബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ എന്തോ ഞാൻ എന്താ പറഞ്ഞോ അതിന് തന്നാലും ഒരു വല്ല